ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഈ കാണുന്ന കാട്ടിക്കൂട്ടിലൊക്കെ ഞാൻ വീട്ടിൽ ചെറുതായൊന്ന് സർപ്രൈസ് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ നല്ല രീതിയിൽ ചീറ്റിപ്പോയി. ഞാൻ സംഭവം ബലൂണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് ജിസ്നേട്ടൻ വരുമ്പോൾ ചെറിയൊരു സർപ്രൈസൊക്കെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ അത് നല്ല രീതിയിൽ ചീറ്റിപ്പോയി. ആൾ ഓൾറെഡി ഞാൻ കുളിക്കുന്ന സമയത്ത് വന്ന് ഡോർ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഓൾറെഡി അത് കണ്ടു. അപ്പോൾ ആളുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നല്ല രീതിയിൽ ചീറ്റിപ്പോയി. എന്നാലും സാരില്ല, അതിനേക്കാളും കിടിലൻ സർപ്രൈസായിട്ടാണ് ട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി സർപ്രൈസിലോട്ട് പോവാം. നമ്മുടെ ശോഭ സിറ്റി മോളിൽ നമുക്ക് ഫെബ്രുവരി 14-ന് ഒരു 75 കപ്പിൾസിന് വേണ്ടിയിട്ട് അവരൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ റീൽ കണ്ടത്. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ഇപ്രാവശ്യം അങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തേക്കാം. നമ്മൾ ഇതുവരെ അങ്ങനെ കാൻഡിൽ ലൈറ്റ് ഡിന്നറും അങ്ങനെ ഫെബ്രുവരി 14 ഇത്രയും എന്താ പറയുക ഗ്രാൻഡായിട്ടൊന്നും നമ്മൾ സെലിബ്രേറ്റ് ഒന്നും ചെയ്യാറില്ല. ജസ്റ്റ് നമ്മൾ വല്ല പൂ കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ചോക്ലേറ്റ് മേടിച്ച് തിന്നുക, അല്ലെങ്കിൽ എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് മാക്സിമം അവിടം വരെയൊക്കെ എത്തിയിട്ടുള്ളൂ. നമ്മളിങ്ങനെ കാൻഡിൽ ലൈറ്റ് ഡിന്നറും മ്യൂസിക്കൽ നൈറ്റും അങ്ങനെയൊന്നും നമ്മൾ എൻജോയ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്ക് ലൈഫ് ആകെ ഒരെണ്ണല്ലേ ഉള്ളൂ, എന്നാൽ പിന്നെ ഇപ്രാവശ്യത്തെ വാലന്റൈൻസ് ഡേ നമുക്കങ്ങ് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ നൈസായിട്ട് അവരെയൊക്കെ വിളിച്ച് ബുക്കിങ്ങൊക്കെ ചെയ്തു കേട്ടോ. ബുക്കിംഗ് ചെയ്തു, ടിക്കറ്റൊക്കെ നമുക്ക് കിട്ടി. ടിക്കറ്റ് കിട്ടിയിട്ട് ഇനി ആളെ ശോഭ സിറ്റിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ട്ടോ അടുത്ത ടാസ്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് മ്യൂസിക്കൽ നൈറ്റ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയി നോക്കാം, എന്താ സംഭവം എന്നറിയില്ലല്ലോ, അടിപൊളിയായിരിക്കും എന്നൊക്കെ എല്ലാവരും പറയണേ, വാ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു അയ്യോ എത്തില്ല, ജോലി കഴിഞ്ഞ് വരാൻ സമയമാവും, എത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വാ നോക്കി നോക്കാം എന്നൊക്കെ പറഞ്ഞ ഒരു വിധത്തിൽ ഞങ്ങൾ 6 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു 6 മണിക്കൊന്നും എത്തിയില്ല, ഒരു 6:30 കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെത്തി. അപ്പോൾ ജസ്റ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ഏയ് അവിടെ പൈസ കൊടുക്കണം, നമുക്കങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വായോ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അതിൽ എൻ്റർ ചെയ്തു കേട്ടോ. അപ്പം എന്നെ ഒരു നോട്ടൊക്കെ നോക്കി. അപ്പം ഞാൻ ദൈവമേ ഇവിടെ വെച്ച് വാലന്റൈൻസ് ഡേ കോളാവുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓക്കെ സെറ്റാണ്, ആൾക്കൊരു സർപ്രൈസ് ആയിരുന്നല്ലോ. അങ്ങനെ ഞങ്ങളിതേ അതിലോട്ട് എൻട്രി ചെയ്തു. എൻട്രി ചെയ്തപ്പോൾ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, എല്ലാവർക്കും ടേബിളും ചെയറും എല്ലാം ഒരു റെഡ് മയം, മൊത്തത്തിലവിടെ റെഡ് ലൈറ്റും പിന്നെന്താ പറയുക റെഡ് റോസും എല്ലാം കൂടി എന്താ പറയുക ഫുൾ പ്രണയ വൈബാണ് കേട്ടോ.
പിന്നെന്താ പറയുക, അവിടെ ഞാൻ പറഞ്ഞ പോലെ മ്യൂസിക്കൽ നൈറ്റ് ഉണ്ടായിരുന്നു. വയലിനിസ്റ്റായിരുന്നു പ്ലേ ചെയ്തായിരുന്നത്. നല്ല അടിപൊളി പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. പ്രണയിക്കുന്നവർക്കൊക്കെ എന്താ പറയുക, ശരിക്കും എൻജോയ് ചെയ്തിട്ട് കാണാൻ പറ്റിയൊരു പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുവിനെയും കൊണ്ടിട്ടാണ് കേട്ടോ പോയത്. അവനില്ലാണ്ട് എന്താ ആഘോഷം നമുക്ക്. അപ്പോൾ അതിൽ കിഡ്സ് are not allowed എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്തായാലും കൊച്ചിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. അവനില്ലാണ്ട് നമുക്ക് എന്തായാലും പോയി കഴിഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവനെയും കൊണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. എന്നാലും ഞങ്ങൾക്ക് മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ.
ഇന്നലെയും ഉദയാസ്തമയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവയൊന്നും എൻ്റേതായിരുന്നില്ല, എനിക്ക് വേണ്ടിയായിരുന്നില്ല. കാരണം ഇന്നലെ ഞാൻ പ്രണയം അറിഞ്ഞിരുന്നില്ല. ഇന്നെപ്പോഴോ എന്നിൽ ഉണർന്ന പ്രണയത്തിലൂടെ ഞാൻ അറിയുന്നു, മഴയ്ക്ക് അവളുടെ ഗന്ധമാണ്.
നമ്മുടെ വയലിനിസ്റ്റ് രൂപാരവന്തിയായിരുന്നു കേട്ടോ പ്രോഗ്രാം എന്താ പറയുക പ്ലേ ചെയ്തായിരുന്നത്. പിന്നെ നമ്മുടെ ആ ലിനുവൊക്കെ ഇല്ലേ, നമ്മുടെ ഒന്നും ഒന്നും മൂന്നിലത്തെ ലിനുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടീമായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ പാട്ടൊക്കെ എൻജോയ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് അതൊക്കെ കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവന് ബോറടിച്ചായിരുന്നു. എന്നാലും പിന്നെ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവൻ സെറ്റായി. വിശന്നിട്ടായിരുന്നു തോന്നുന്നു ബഹളം വെച്ചായിരുന്നത്. അങ്ങനെ ബലൂണും അതിൻ്റെ ഇടയിൽ ഐസ്ക്രീം അതും ഇതൊക്കെ കൊടുത്ത് അവനവിടെ പിടിച്ചൊക്കെ ഇരുത്തി കേട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ കാൻഡിൽ ലൈറ്റ് ഡിന്നർ കഴിച്ചു കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എന്താ പറയുക, വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഇങ്ങനെ പ്രേമിച്ച് നടക്കുന്ന കുട്ടികൾ മാത്രമൊന്നുമല്ല വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രായമുള്ള ആൾക്കാർ വരെ വാലന്റൈൻസ് ഡേ ആഘോഷത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ശരിക്കും എന്താ പറയുക, നമുക്ക് നല്ല സന്തോഷം തോന്നിയ സമയമായിരുന്നു കേട്ടോ. കാരണം അവരുടെ ഈ പ്രായത്തിലും അവർ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വെരി ലക്കിയാണ്. കാരണം ആ പ്രായത്തിലും അവർക്ക് അതിന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുന്നൊക്കെ ഉണ്ടല്ലോ. നമ്മളൊക്കെ ഇനി ആ പ്രായത്തുമ്പോൾ എന്താവുന്നൊക്കെ കണ്ടറിയാം. എനിവേ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. 10 മണിയായപ്പോൾ പ്രോഗ്രാമൊക്കെ. ഈ പ്രോഗ്രാമിൻ്റെ ഒരു സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 75 കപ്പിൾസിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് ഇവരുടെ വക ഡയമണ്ട് റിങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ആ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ അവർ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നറുക്കെടുത്തതൊക്കെ. അപ്പോൾ ഒരു കപ്പിൾസിന് അത് കിട്ടി. അപ്പോൾ അവർ സ്റ്റേജിൽ വെച്ച് അത് ഇട്ട് കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടാലൻറ്റഡ് കപ്പിൾസിനെ കണ്ടുപിടിക്കുക, പിന്നെ വെൽ ഡ്രസ്ഡ് കപ്പിൾസിനെ കണ്ടുപിടിക്കുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് അവർ കുറച്ച് പ്രോഗ്രാംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ നമുക്ക് എന്താ പറയുക, നമ്മുടെ മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു വാലന്റൈൻസ് ഡേ തന്നെയാണ് കേട്ടോ അത്.
അങ്ങനെ ഏകദേശം ഒരു 10 മണിയോട് കൂടി പ്രോഗ്രാം എല്ലാം അവസാനിച്ചു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശോഭ സിറ്റിയുടെ വക വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഫ്രെയിമൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ വരെ വന്നതല്ലേ, ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പ്രണയദിനം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പ്രണയം അവസാനിക്കുന്നില്ല, പ്രണയത്തിൻ്റെ ദിനം മാത്രമേ അവസാനിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രണയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും പ്രണയദിനാശംസകൾ നൽകണു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.